നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ട C P I M അതിൻ്റെ തിരുത്തൽ നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായ ആഘാതം എന്ന നിലയിൽ, ഒരു ഇരുട്ടടി എന്നുള്ള നിലയിൽ പി എസ് സി നോമിനേഷന് വേണ്ടിയിട്ട് പി എസ് സി ഭരണസമിതിയിലേക്കുള്ള അംഗത്വത്തിനുള്ള നിയമനത്തിന് കോഴ വാങ്ങി എന്നുള്ള ഒരു ആരോപണം കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ കൈപ്പറ്റി എന്നുള്ളതായിരുന്നു പരാതി. അത് സംബന്ധിച്ച വാർത്തകൾ വ്യാപകമായി വന്നു. അവിടെ pramod kottuli എന്ന് പറയുന്ന ഏരിയ കമ്മിറ്റി അംഗം, സി പി എമ്മിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു പ്രതിനിധി ആണ്, ഒരു നേതാവാണ്, അല്ലെങ്കിൽ ഒരു തലത്തിലിരിക്കുന്ന ആളാണ് ഏരിയ കമ്മിറ്റി അംഗം. അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്കെതിരായിട്ടുള്ള ആരോപണമായി ഉയർന്നു വന്നു. അദ്ദേഹം മന്ത്രി മുഹമ്മദ് റിയാസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന നിലയിലുള്ള ബന്ധം ആരോപിച്ചുകൊണ്ട് മാധ്യമങ്ങളിൽ വാർത്ത വന്നു. ഇതിൻ്റെ തുടർച്ചയായി പ്രമോദ് കോട്ടൂളിക്കെതിരെ ഇപ്പോൾ അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു അച്ചടക്ക നടപടി എന്ന് പറയുമ്പോൾ സി പി എമ്മിനെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. എന്നാൽ പി എസ് സി അംഗത്വത്തിനുള്ള കോഴ ആരോപണത്തെ തുടർന്നുണ്ടായിരുന്ന ഉണ്ടായിരിക്കുന്ന അച്ചടക്ക നടപടി പുതിയൊരു പ്രതിസന്ധിയാണ് സി പി എമ്മിനെ സംബന്ധിച്ച് സൃഷ്ടിച്ചിട്ടുള്ളത്. അതായത് അച്ചടക്ക നടപടി സ്വീകരിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പറഞ്ഞിരിക്കുന്ന കാര്യമാണ് അതിലെ പ്രധാനപ്പെട്ട സൂചിപ്പിക്കേണ്ട കാര്യം. പാർട്ടിയുടെ പേരിന് കളങ്കമുണ്ടാക്കിയെന്നും പാർട്ടി അച്ചടക്കം ലംഘിച്ചു എന്നും വിലയിരുത്തിയാണ് അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഈ പറയുന്ന ആരോപണത്തിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്ന്, കളങ്കം എന്താണ്, അച്ചടക്ക ലംഘനം എന്താണ് എന്ന് പറഞ്ഞിട്ടില്ല. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ അതിന് മുന്നിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ നമ്മുടെ ചർച്ചകളിലുണ്ട്. അത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിച്ചു, അല്ലെങ്കിൽ അംഗത്വം നേടിയെടുക്കുന്നതിന്, പി എസ് സിയിലേക്കുള്ള അംഗത്വം നേടിയെടുക്കുന്നതിന് അതിനുള്ള താല്പര്യമുള്ള ആളിൽ നിന്ന് പൈസ വാങ്ങിച്ചു എന്നുള്ളതാണ് ആരോപണം. ഈ സാഹചര്യത്തിലാണ് അച്ചടക്ക നടപടി. മാത്രമല്ല, ഇതിങ്ങനൊരു അച്ചടക്ക നടപടിയിലൂടെ അവസാനിക്കുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഈ പ്രമോദ് എന്ന് പറയുന്ന നേതാവ്, സി പി എമ്മിൻ്റെ pramod kottuli എന്ന ഏരിയ കമ്മിറ്റി അംഗം പരസ്യമായി അമ്മയെയും കൂട്ടി സമരത്തിനിറങ്ങി തിരിച്ചത്. താൽക്കാലികമായി ആ സമരത്തിൽ നിന്ന് അദ്ദേഹം മാറി എങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ നിയമ യുദ്ധങ്ങളിലേക്കടക്കം പോവുകയാണ് എന്നുള്ള പ്രഖ്യാപനത്തോടു കൂടിയാണ് അദ്ദേഹം നിൽക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് കളങ്കം എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. നമ്മുടെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് സി പി എം എങ്ങനെ ഇതിനെ മറികടക്കും എന്ന് ആലോചിക്കുകയാണ്. പ്രധാനപ്പെട്ട കാര്യം, മാധ്യമങ്ങളിലൂടെ വാർത്ത വന്നതിന് ശേഷം ഈ കളങ്കാരോപണത്തിൻ്റെ തുടർച്ചയായി സ്വീകരിച്ച നടപടിയാണ്, പാർട്ടിയുടെ അച്ചടക്ക നടപടിയാണ്. എന്താണ് കളങ്കം എന്നത് സംബന്ധിച്ച് വിശദീകരിക്കേണ്ടത് അനിവാര്യമായി തീരും എന്നുള്ളതാണ് സി പി എമ്മിനെ കുറിച്ചുള്ളൊരു പ്രധാന പ്രശ്നം. കാരണം മാധ്യമങ്ങളിലൂടെ കൃത്യമായി വാർത്തകൾ പുറത്തേക്ക് വന്നു, ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിച്ചു എന്ന്. മാത്രമല്ല, ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഡോക്ടർ ആയ ഒരാളിൽ നിന്ന് പണം വാങ്ങിച്ച് നോമിനേഷന് വേണ്ടി, അംഗത്വം നേടി നൽകുന്നതിന് വേണ്ടി പൈസ വാങ്ങിച്ചു. മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അത് നേടിത്തരാം എന്നുള്ളതാണ് ആരോപണം എന്നും മാധ്യമങ്ങളിൽ വാർത്ത വന്നു. മാത്രമല്ല, ഇങ്ങനെ തൻ്റെ പേരിൽ അവിടെ വ്യാജമായി പ്രചരണം നടക്കുന്നു, പണപ്പിരിവ് നടക്കുന്നു എന്നുള്ള സൂചനകൾ നൽകിക്കൊണ്ട് മന്ത്രി തന്നെ, റിയാസ് തന്നെ നൽകിയ, പാർട്ടിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാർട്ടി നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടെത്തിയത് എന്നും മാധ്യമങ്ങളിൽ നിന്നും വാർത്ത വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുഹമ്മദ് റിയാസിനെ ദുരുപയോഗിച്ചുകൊണ്ട് ഇങ്ങനെയൊരു പിരിവ് നടന്നോ എന്നുള്ള ചോദ്യം, pramod kottuli അതിൽ പങ്കാളിത്തം വഹിച്ചോ എന്നുള്ള ചോദ്യം, മറ്റാർക്കെങ്കിലും ഇക്കാര്യത്തിൽ പങ്കാളിത്തമുണ്ടോ എന്നുള്ള ഒരു ചോദ്യം, ഇങ്ങനെയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന രാഷ്ട്രീയമായ ഒരു പ്രശ്നം. ഈ സാഹചര്യത്തിൽ pramod kottuli ഈ പണം ആർക്ക് കിട്ടി എന്നുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ട്, പണം കൊടുത്തതാര്, ആർക്ക്, എപ്പോൾ, എന്ന്, എവിടെ വെച്ച് എന്നുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ബാനറുകൾ എഴുതിക്കൊണ്ട് സമരത്തിനിറങ്ങി തിരിച്ചത്. മാത്രമല്ല, ഇങ്ങനെയൊരു നടപടി എടുക്കുന്നതിന് മാധ്യമങ്ങളിൽ വന്ന വാർത്ത കാരണമായോ, അതിൻ്റെ തുടർച്ചയാണോ ഈ നടപടി എന്നുള്ളത് ആണോ അല്ലയോ എന്നുള്ളത് വിശദീകരിക്കേണ്ടത് പാർട്ടിയുടെ ബാധ്യതയായി മാറി. സാധാരണ അച്ചടക്ക നടപടികളിൽ അത്തരമൊരു സാഹചര്യം രൂപപ്പെടാറില്ല എന്നുള്ളതാണ് ഒരു കാര്യം. കാരണം ഈ പണം കൈമാറിയോ ഇല്ലയോ എന്നുള്ള പ്രശ്നം കൂടി നിൽക്കുന്നുണ്ടല്ലോ. ഈ ഡോക്ടറുടെ ഭർത്താവ് ആണ് പണം നൽകിയത് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹമാണ് പരാതി നൽകിയത് എന്നും പറയുന്നത്. പ്രശ്നം പരിഹരിച്ചതിന് ശേഷം, അതായത് വാങ്ങിയ പണം തിരിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത. ഈ സാഹചര്യത്തിൽ എന്നെപ്പോലൊരാളെ കളങ്കിതനാക്കി നിർത്തുന്നതിൻ്റെ പ്രശ്നമാണ് pramod kottuli ചോദ്യം ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളല്ല, ഞാൻ പാർട്ടിയാണ്, കംപ്ലീറ്റ് പാർട്ടിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹം തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ബാക്കി വിശദാംശങ്ങൾ കൂടി ചർച്ചകളിലേക്ക് ഉയർന്നു വരും എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് കോഴിക്കോട് പാർട്ടി ഒരു ആഭ്യന്തര വിഭാഗീയതയുടെ സാഹചര്യത്തിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ വാർത്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയതാണ്. പ്രത്യേകിച്ചും മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിലുള്ള, അല്ലെങ്കിൽ muhammad riyas എന്ന ഒറ്റയ്ക്കൊരാളുടെ ഭാഗം, ഒപ്പം തന്നെ ഔദ്യോഗികമായി എളമരം കരീം, പി മോഹനൊക്കെ ഉൾപ്പെടുന്ന ഒരു ഭാഗം, ഇങ്ങനെയുള്ള വിഭാഗീയ പ്രവർത്തനം എന്ന നിലയിലേക്ക് വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള ഒരു സംഘർഷം അവിടെ ഉണ്ട് ആഭ്യന്തരമായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇതിൻ്റെ കൂടി തുടർച്ചയായി പാർട്ടിയിൽ കൊടുത്ത പരാതി, അതിൻ്റെ തുടർച്ചയായ അന്വേഷണം, അതിൻ്റെ നടപടി എന്നുള്ളത് പൊതുവിചാരണയ്ക്ക് വിധേയമാകും വിധം ആദ്യഘട്ടത്തിൽ മുഹമ്മദ് റിയാസിനെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തും വിധമുള്ള ഒരു പ്രശ്നമായി പൊതുസമൂഹത്തിലേക്ക് എത്തി എന്നുള്ളത് ഇതിൻ്റെ ഈ ആഭ്യന്തര പ്രശ്നത്തിൻ്റെ വായന കൊണ്ട് നമുക്ക് സാധ്യമാകും. അങ്ങനെയുള്ളൊരു പ്രശ്നം കൂടി അവിടെ ഉണ്ട് എന്നുള്ളത് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന്, ഈ pramod kottuli നടപടി സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വം കർശന നിർദ്ദേശം നൽകിയതിൻ്റെ തുടർച്ചയായിട്ടാണ് ഉണ്ടായത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഈ പ്രശ്നം ഒരു നടപടിയിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ മണിക്കൂറുകളിൽ പോലും സംസ്ഥാന നേതൃത്വം കർശനമായി നിരീക്ഷിച്ചിരുന്നു. ഇങ്ങനെയൊരു പ്രശ്നത്തെ, അല്ലെങ്കിൽ ഇങ്ങനെയൊരു കൈക്കൂലി ഉൾപ്പെടെയുള്ള കോഴയടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന നിലയിലേക്ക് പാർട്ടിയെ കൊണ്ടുപോകുന്ന കാര്യം ഇനി സാധ്യമല്ല എന്നുള്ള നിലയിൽ കർശന നടപടി എന്നുള്ള നിലയിലാണ് സംസ്ഥാന നേതൃത്വം ഇതിലിടപെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കോഴിക്കോട്ടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നേതൃത്വത്തിന് കർശനമായ ചില നിരീക്ഷണങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ഈ നടപടിയുടെ തുടർച്ചയായി നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ അടുത്ത വർഷം ആദ്യത്തോടുകൂടി പാർട്ടി കോൺഗ്രസിലേക്ക് കടക്കുന്ന സമ്മേളനങ്ങൾ വരികയാണ്. ഈ സമ്മേളനങ്ങളിലേക്ക് കടക്കും മുമ്പ് കോഴിക്കോട്ടെ പാർട്ടിയിൽ ഉണ്ടാകാനിടയുള്ള മാറ്റം, സമ്മേളനത്തിൻ്റെ കൂടി ഭാഗമായി നേതൃനിരയിലുണ്ടാകാൻ ഇടയുള്ള മാറ്റത്തെക്കുറിച്ച് ഗൗരവമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ട് ഈ പ്രശ്നത്തെ ഇതുപോലെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോയാലും ഇല്ലെങ്കിലും അതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള നടപടികളാണ് ഇനി വരാൻ പോകുന്നതിൻ്റെ തുടർച്ചയായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും എന്താണ് കളങ്കം എന്ന് വിശദീകരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമായി ഒരു സമ്മർദ്ദമായി സി പി എമ്മിന് മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും തിരുത്തൽ നടപടി രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇതിന് സമാനമായ നിലയിലുള്ള തിരുത്തൽ പ്രക്രിയയിലേക്ക് പാർട്ടി കടക്കുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു അപ്രതീക്ഷിതമായ ഒരു ആഘാതം കൂടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കോഴ ആരോപണം ഇല്ല എന്ന് പി മോഹനൻ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, പരസ്യമായി തന്നെ കഴി ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. പി എസ് സിയുമായി ബന്ധപ്പെട്ടുണ്ടായത് മാധ്യമങ്ങളും പ്രതിപക്ഷവും ഇടതുപക്ഷ വിരുദ്ധരും ഉയർത്തിക്കൊണ്ടുവന്ന കോലാഹലങ്ങളാണ് എന്നുള്ളതാണ് അദ്ദേഹം പ്രതികരിച്ചത്. എന്തായാലും അങ്ങനെയൊരു സാഹചര്യമാണെങ്കിൽ തൃപ്തികരമായ വിശദീകരണം നൽകേണ്ട അനിവാര്യമായ അവസ്ഥ കടന്നു വരികയാണ്. അതുകൊണ്ട് കൂടിയാകാം പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റികൾ മുഴുവൻ യോഗങ്ങൾ വിളിച്ചുകൂട്ടി വിശദീകരിക്കാനുള്ള കാര്യത്തിലേക്ക് പാർട്ടി കടന്നത് എന്നുള്ളതാണ്. നിരപരാധിയാണ്, താൻ പോരാട്ടം തുടരും എന്നുള്ളതും ഈ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പരസ്യമായി വിശദീകരിക്കണം എന്നുള്ളതുമായ ആവശ്യം pramod kottuli ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ സമാന്തരമായി പാർട്ടി നടത്തുന്ന വിശദീകരണങ്ങൾക്കും പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ കാര്യത്തിൽ കോഴിക്കോട് തന്നെ പതിനാറാം തീയതി ഇത് സംബന്ധിച്ച വിശദീകരിച്ച യോഗത്തിലേക്ക് കടക്കുകയാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് സംബന്ധിച്ച പാർട്ടിയുടെ വിശദീകരണങ്ങൾ എന്തുമാത്രം തൃപ്തികരമാകും എന്നുള്ളതിനെ അപേക്ഷിച്ചായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ കോഴിക്കോട്ടെ പാർട്ടിയിലെ ബാക്കി നടപടികൾ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കേരള നിയമസഭയിൽ മുഖ്യമന്ത്രി അടക്കം മറുപടി പറയേണ്ടി വന്നൊരു സാഹചര്യം പാർട്ടി സംസ്ഥാന നേതൃത്വം ഗൗരവമായി തന്നെ കാണുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിൻ്റെ തുടർച്ചയായി ഇത്തരത്തിൽ സ്വാഭാവികമായും ഭരണവുമായി ബന്ധപ്പെട്ട ആളുകൾ തുടർ ഭരണം കൂടിയാണിത്. ആ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളിലേക്ക് എത്തുന്നത് അത്ര ശുഭകരമായ കാര്യമല്ല. മാത്രമല്ല, ഏതെങ്കിലും ഒരു നടപടി കൊണ്ട് മാത്രം തീരാത്ത വിധത്തിലുള്ള കുരുക്കായി ഇത് മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അതീവ ഗൗരവതരമായ കാര്യം. സി പി എമ്മിനെ സംബന്ധിച്ച് ഈ പറയുന്ന തിരുത്തൽ നടപടികളിലേക്ക് കടക്കും മുമ്പ് അല്ലെങ്കിൽ കടക്കുന്ന ഘട്ടത്തിൽ ലഭിച്ച അപ്രതീക്ഷിതമായ ആഘാതം എന്ന നിലയിൽ തന്നെയാണ്, ഒരു കുരുക്ക് എന്നുള്ള നിലയിൽ തന്നെ പാർട്ടി ഇതിനെ കാണുന്നത്. അതുകൊണ്ട് അതീവ ഗൗരവത്തിൽ പ്രത്യേകിച്ചും muhammad riyas മന്ത്രി നൽകിയ ഒരു പരാതിയാണ് ഈ പ്രശ്നത്തിലേക്ക്, ഈ യഥാർത്ഥ കാര്യത്തിലേക്ക് കടത്തിയത്, വിട്ടത്, പാർട്ടിയെ അന്വേഷണത്തിന് പോലും മുന്നിട്ട് ഇറങ്ങുന്നതിന് വേണ്ടി പ്രേരിപ്പിച്ചത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു പ്രശ്നം കൂടി അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. മറ്റേതെങ്കിലും വിധത്തിൽ നിയമ നടപടികളിലേക്ക് പോകുന്ന ഘട്ടത്തിൽ അങ്ങനെ ഒരു ആവശ്യവുമായി പ്രതിപക്ഷ പാർട്ടികളോ എതിരാളികളോ രംഗത്തിറങ്ങുമോ എന്നുള്ള ആശങ്ക കൂടി അവർക്കുണ്ട്. അങ്ങനെ കോടതി വഴി നീങ്ങുന്ന ഘട്ടത്തിൽ എന്തെങ്കിലും പഴുത് കിട്ടിയാൽ അത് പാർട്ടിക്ക് കുരുക്കാകും. അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് കൂടി പോകാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഇതിന്മേൽ കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അവർക്ക് മുന്നിലുള്ള വഴി. അതിനുള്ള നടപടികളിലേക്ക് പാർട്ടി കടക്കുമെന്നാണ് വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. ഇമാതിരി കുരുക്കുകളിൽ അകപ്പെടാതിരിക്കാൻ ഒരു തുടർ ഭരണത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടി മുന്നണി എന്നുള്ള നിലയിൽ സി പി എമ്മിന് ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെയുള്ള കർശനമായ നിരീക്ഷണങ്ങൾക്ക് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം പോലുള്ള പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ആളുകളോട് അങ്ങനെയുള്ള നിരീക്ഷണവും അതിനനുസരിച്ചിട്ടുള്ള കറക്ഷനും സ്വീകരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ വീഴ്ച വരുത്തുന്നു എന്നുള്ളത് ആണ് ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിക്കുള്ള കാരണങ്ങളിലേക്ക് ഇത്തരം നേതാക്കളുടെ ഇടപെടലുകൾ കൂടി ഉണ്ടോ എന്നുള്ളത് സൂക്ഷ്മമായി പരിശോധിച്ച് നടപടികളിലേക്ക് കടക്കേണ്ട കാര്യം തന്നെയാണ് സി പി എമ്മിന്. അത് കഴിഞ്ഞില്ലെങ്കിൽ വരും നാളുകളിൽ ഉണ്ടാകാനിടയുള്ള തിരിച്ചടികൾ ഇതിൻ്റെ ഇരട്ടിയായിരിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണ്. നന്ദി, നമസ്കാരം.